അതല്ലാതെ നമ്മൾ അത്യാവശ്യം വെയിറ്റഡ് ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു നോർമൽ കയറ്റത്തിന് മേപ്പോട്ടുള്ള എല്ലാം, അതായത് ബ്രേക്ക് ചെയ്യേണ്ട രീതിയിലുള്ള വളവൂടൊക്കെ ചേർന്നിട്ട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് അത്രയും വലിയ രീതിയിലുള്ള രീതിയിൽ വലിക്കത്തില്ല. അത് എന്ത് വന്നാലും നമുക്കത് റീപ്ലേസ്മെന്റ് മറ്റുള്ള രീതിയിലൊന്നും കിട്ടണമെന്ന് ഇല്ല കേട്ടോ.
വൺ ഇയറിന് ശേഷം
അതാണ് ഇതിന്റെ മറ്റൊരു രീതിയിലുള്ള പ്രശ്നം. കാരണം ഒരു വർഷത്തിനകത്തുള്ള രീതിയിൽ വന്നിട്ട് ഇരുപതിനായിരം രൂപയുടെ ബാറ്ററി വെച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെയും പൈസ കൊടുത്തിട്ടാണ് നമ്മൾ റെഡിയാക്കേണ്ടി വരും.
ഏകദേശം
ഒരു പതിമൂവായിരം കിലോമീറ്റർ സംതിങ് നമ്മൾ ഓടിയിട്ടുണ്ട്. പതിനായിരം കഴിഞ്ഞപ്പോഴത്തേന് വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് റീസെറ്റ് ആയി. അത് കഴിഞ്ഞൊരു മൂവായിരം കിലോമീറ്റർ മൂവായിരത്തഞ്ഞൂറ് സംതിങ് കൂടെ നമ്മളിപ്പോൾ ഓടിയിട്ടുണ്ട്. ഹലോ നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ള നമ്മുടെ സ്വന്തം വണ്ടിയാണ് നമ്മുടെ ടൈലോസ് ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ടൈലോസിന്റെ ഇലക്ട്രിക് വണ്ടിയാണ്. അപ്പോൾ ഇലക്ട്രിക്കിന്റെ വണ്ടിയുടെ വിശേഷങ്ങൾ പൊതുവേ നിങ്ങൾ കുറേ അധികം കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതൊരു യൂസർ റിവ്യൂ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ കൺസിഡർ ചെയ്താൽ മതി. ഞാൻ മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയേക്കുന്ന അനുഭവങ്ങളും എന്തൊക്കെയാണ് ഇതിന്റെ കുറവുകളും എന്തൊക്കെയാണ് ഇതിന്റെ പ്ലസ് പോയിന്റും ഒക്കെ അടങ്ങിയ നല്ല രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. നിങ്ങൾ ഇ വി സെഗ്മെന്റിലുള്ള വണ്ടിയൊക്കെ നോക്കാനായിട്ട് താല്പര്യമാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആകും കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ ടൈലോസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്പാരോ എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. ഇതൊരു നമ്മുടെ രജിസ്റ്റേർഡ് ഒക്കെ ചെയ്യാതെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്, നോൺ രജിസ്റ്റേർഡ് വണ്ടിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പൊ അതിന്റെ ഒരു റിവ്യൂ ആയിരിക്കും. മൂന്ന് വർഷമായിട്ട് എനിക്ക് ഇങ്ങനെയുള്ള ചെറിയ വണ്ടി, ഇത് നോൺ രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞാൽ പൊതുവേ ചെറിയ വണ്ടിയായിരിക്കാം. അതിനകത്ത് ഏകദേശം ഒരു നമുക്ക് റേഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറുപത് കിലോമീറ്റർ റേഞ്ചാണ് വരുന്നത് കേട്ടോ. അറുപത് കിലോമീറ്റർ റേഞ്ചിൽ ഒറ്റ ചാർജിൽ നമുക്ക് ചെയ്യുമ്പോൾ അറുപത് കിലോമീറ്റർ ആണ് കമ്പനി സ്റ്റാർട്ടിങ്ങിൽ പറയുന്നത്. അപ്പൊ എനിക്ക് ഇപ്പൊ എത്ര കിട്ടും എന്നൊക്കെയുള്ള കാര്യം ഞാൻ എന്തായാലും പറഞ്ഞുതരാം. അപ്പം അറുപത് കിലോമീറ്റർ നമുക്ക് തുടക്കം കൺഫേം ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നോൺ രജിസ്റ്റേർഡ് വണ്ടി എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവും ഇരുപത്തഞ്ച് കിലോമീറ്റർ മാക്സിമം സ്പീഡേ നമുക്ക് ഈ വണ്ടി ഓടിക്കാനായിട്ടുള്ള ലിമിറ്റേഷനും കാര്യങ്ങളുള്ളൂ. അത് ആ രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. അപ്പം നമുക്ക് വീട്ടിൽ കൊച്ചു ആൾക്കാർ ഒരു പതിനാറ് വയസ്സിന് മേപ്പോട്ടുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാം. പതിനെട്ട് വയസ്സിനൊട്ടാണ് നമുക്ക് ഈ ലൈസൻസ് കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ അല്ലാതെ രീതി യൂസ് ചെയ്യുന്നത് നമ്മൾ പൊതുവേ കാണുന്നുണ്ട്. പിന്നെ ലൈസൻസ് എടുക്കാത്തവർക്ക് യൂസ് ചെയ്യാം. ലൈസൻസ് ഇല്ലേലും നമുക്ക് ഈ ടൈപ്പ് വണ്ടികളെല്ലാം യൂസ് ചെയ്യാം. ഇതിന് ഇൻഷുറൻസോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിലവിൽ ഞാൻ എടുത്ത സമയത്തില്ലായിരുന്നു. ഇപ്പം എടുക്കാന്ന് പറയുന്നു, അതിന് ചെറിയ ചാർജസും കാര്യങ്ങളുണ്ട്. അങ്ങനെ എടുക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം നിങ്ങൾ ഇൻഷുറൻസ് കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഞാൻ ഇതൊരു പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും പറയാം. അപ്പൊ ആദ്യമേ നമുക്ക് നെഗറ്റീവിന്റെ കാര്യങ്ങൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നെഗറ്റീവായിട്ട് എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ ഈ ഒരു വണ്ടി ഇങ്ങനെയുള്ള വണ്ടികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് വെയിറ്റ്, ഇത് യൂസ് ചെയ്യുന്നവർക്ക് വെയിറ്റ് ഒരു രണ്ട് പേരൂടെ രണ്ടു പേർക്ക് പോകാൻ പറ്റിയ വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു നൂറ്റമ്പത് കിലോയ്ക്ക് അകത്ത് താഴെ വെയിറ്റ് ഉള്ളവരാണെങ്കിലാണ് ബെസ്റ്റ്. അതെന്തോരം വെയിറ്റ് കുറഞ്ഞിരിക്കാമോ വണ്ടിക്ക് അതിനനുസരിച്ച് വലിവും കാര്യങ്ങളും നമ്മൾ കയറ്റമൊക്കെ കയറുമ്പോൾ ഉണ്ടാവും. അതല്ലാതെ നമ്മൾ അത്യാവശ്യം വെയിറ്റഡ് ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു നോർമൽ കയറ്റത്തിന് മേപ്പോട്ടുള്ള എല്ലാം, അതായത് ബ്രേക്ക് ചെയ്യേണ്ട രീതിയിലുള്ള വളവൂടൊക്കെ ചേർന്നിട്ട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് അത്രയും വലിയ രീതിയിലുള്ള രീതിയിൽ വലിക്കത്തില്ല. അതതിൻ്റെ വേറൊരു റീസൺ ആണ്. ഞാൻ പറഞ്ഞ അത്യാവശ്യം നല്ല കയറ്റമാണ്, ചെറിയ കയറ്റങ്ങളൊന്നും അല്ല കേട്ടോ. ഇത് നോർമലി നമുക്ക് വീട്ടിലുള്ള ഒരു ലേഡീസിനും കുഞ്ഞുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് ബെസ്റ്റാണ്, യാതൊരു പ്രശ്നമില്ല. അവർക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാം. അറുപത് കിലോമീറ്റർ വരെ ചാർജിങ് കിട്ടും.
പിന്നെ കാര്യം എന്ന് പറഞ്ഞാൽ വെയിറ്റ് ഇവരൊരു വൺ ഫിഫ്റ്റി വരെ പറയുന്നുണ്ട്. വൺ ഫിഫ്റ്റി വരെയുള്ള വെയിറ്റ് രണ്ടുപേര്, ഇപ്പം ഞാനും സ്നേഹമായാലും സ്നേഹയ്ക്കൊരു അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ എനിക്കുണ്ട് ഒരു അറുപത് അറുപത്തഞ്ച് കിലോ. ഞങ്ങളൊരു വൺ തേർട്ടി അടുപ്പിച്ച് എന്തായാലും വെയിറ്റ് ഉണ്ട്. അത് നൂറ്റി മുപ്പത് കിലോ വെയിറ്റ് ഒക്കെ ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ പോകാറുണ്ട് കേട്ടോ. ഞാനത് മാത്രമല്ല കടയിലെ ആവശ്യങ്ങൾക്കും ഇതിനകത്ത് ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ നമ്മുടെ തിനയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വരുന്നതാണ്. അങ്ങനെയുള്ള വെയിറ്റിന് നോർമലി ഉള്ള പ്രശ്നമൊന്നുമില്ല, നല്ല വെയിറ്റ് ഉള്ളവർ കാര്യമാണ് അത്. ഞാൻ പറയാൻ വേറൊന്നുമല്ല, നല്ല വെയിറ്റ് ഉള്ളവർ മാക്സിമം ഒന്നി ഒലയോ അല്ലെങ്കിൽ ഏതരോ അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കുറച്ചുകൂടെ ഒരു വൺ ലാഖിന് എബോ ഉള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്രാൻഡിൻ്റെ ഒക്കെ നോക്കുന്നതായിരിക്കും നല്ലത്. അത് മാത്രമല്ല ഇവർക്കും ഉണ്ട് കേട്ടോ, ഇവർക്കും ഇതേപോലുള്ള വണ്ടികൾ അത്യാവശ്യം വില കൂടിയ വണ്ടികളുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള രീതിയിൽ വണ്ടി എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിൻ്റെ നെഗറ്റീവായിട്ട് അടുത്ത് പറയാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ചാർജിങ് ടൈമാണ്. ഏകദേശം ഇങ്ങനെയുള്ള ചെറിയ വണ്ടികൾക്കെല്ലാം ഒരു ആറര ഏഴ് മണിക്കൂറാണ് കമ്പനി പറയുന്നത്. ഇത് ലെഡ് ആസിഡ് ബാറ്ററിയാണ് വരുന്നത്, ലിഥിയം അല്ല. ചെറിയ വണ്ടികൾക്കൊന്നും ലിഥിയം ബാറ്ററീസ് ഇല്ല, പൊതുവെ എല്ലാത്തിനും ലെഡ് ആസിഡ് ആണ്, അതാണ് എൻ്റെ അറിവ്. അപ്പോൾ ലെഡ് ആസിഡിന് ഏകദേശം ഒരു എട്ട് മണിക്കൂർ ഏഴ് മണിക്കൂർ വരെ ചാർജ് ചെയ്യണം. ഏഴ് മണിക്കൂർ ചാർജ് ചെയ്യുന്ന മിക്ക വണ്ടികളും ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ കിലോമീറ്റർ ആണ് അവർ പറയുന്നത്. നോർമലി നമുക്ക് അറുപത് കിലോമീറ്റർ വരെ യൂസ് ചെയ്യാന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം, ഞാനിതിപ്പോൾ യൂസ് ചെയ്തിട്ട് മൂന്ന് വർഷമായെന്ന് പറയുന്നു. ഇപ്പം എനിക്ക് നിലവിൽ എനിക്ക് തോന്നുന്നു ഒരു അമ്പത് കിലോമീറ്റർ നാൽപ്പത്തഞ്ച് അമ്പത് കിലോമീറ്റർ കിട്ടത്തുള്ളൂ. അപ്പം ബാറ്ററി അതിനനുസരിച്ച് ഡ്രെയിൻ ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. പിന്നെ ഇതിന്റെ ബാറ്ററിയുടെ വില വരുന്നത്, ഈ കമ്പനിയുടെ ബാറ്ററിയുടെ, ഈ കമ്പനി എന്നല്ല പൊതുവേ ലെഡ് ആസിഡ് ബാറ്ററി ഒക്കെ വരുമ്പോഴത്തേന് ഒരു പതിനെട്ട് രൂപ, ഇരുപത് രൂപ, ഇരുപത്തിരണ്ട് രൂപ വരെ വരുന്നുണ്ട്. അതിനനുസരിച്ച് ഇതിന് കിട്ടുന്ന ലൈഫ് എന്ന് പറഞ്ഞാൽ ഏകദേശം വൺ ഇയർ ആണ്. ലൈഫ് അല്ല, കമ്പനി കൊടുക്കുന്ന വാറണ്ടി എന്ന് പറഞ്ഞാൽ വൺ ഇയർ ആണ്. നിലവിൽ ഞാൻ മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്, അതിനകത്ത് കുഴപ്പമില്ല. പക്ഷെ വൺ ഇയർ ആണ് കമ്പനി പറയുന്നത്. വൺ ഇയറിന് ശേഷം എന്ത് വന്നാലും നമുക്കത് റീപ്ലേസ്മെന്റ് മറ്റുള്ള രീതിയിലൊന്നും കിട്ടണമെന്ന് ഇല്ല കേട്ടോ. അതാണ് ഇതിന്റെ മറ്റൊരു രീതിയിലുള്ള പ്രശ്നം. കാരണം ഒരു വർഷത്തിനകത്തുള്ള രീതിയിൽ വന്നിട്ട് ഇരുപതിനായിരം രൂപയുടെ ബാറ്ററി വെച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെയും പൈസ കൊടുത്തിട്ടാണ് നമ്മൾ റെഡിയാക്കേണ്ടി വരും. അതിനകത്തൊരു ഘടകമാണ്. നമ്മുടെ ഈ ടൈപ്പ് ഇ വി വണ്ടികൾക്കാണെങ്കിൽ പൊതുവെ ഇലക്ട്രിക് വണ്ടികൾ ഏത് തന്നെ ആയാലും, ഇപ്പൊ ഈ കമ്പനി എന്നല്ല ഏത് കമ്പനി ആയാലും നമ്മൾ വീട്ടിൽ മറ്റൊരു വണ്ടിയുടെ ഇല്ലെങ്കിൽ അവർക്ക് പൊതുവെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്കിപ്പോൾ ബൈക്ക് ഉണ്ടായത് വലിയ പ്രശ്നമില്ല. അപ്പം ഈ ഒരു വണ്ടിയെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ചാർജ് ചെയ്ത് അത്യാവശ്യം ദൂരമൊക്കെ പോയി ഒരു പത്തോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ കിലോമീറ്റർ ഒക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ കുത്തിയിട്ടിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു ആവശ്യത്തിന് വീണ്ടും എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഒരു റീസണിൽ പോകണമെന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ഇങ്ങനെയുള്ള ഇ വി വണ്ടികൾക്ക് നമുക്ക് വലിയ പ്രയോജനം ചെയ്യാത്ത രീതിയിൽ. പക്ഷേ വേറൊരു വണ്ടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഈ ഒറ്റ വണ്ടിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരു മൂന്നോ നാലോ അഞ്ചോ മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും ചാർജ് ചെയ്തിട്ട് ഇതൊന്ന് യൂസ് ചെയ്യാനായിട്ട്. അത് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്. നമ്മളപ്പം നിലവിൽ നിങ്ങൾ എല്ലാ ദിവസവും ഒരു നാൽപ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ ചാർജ് പോകുന്ന ഒരു വണ്ടിയാണെങ്കിൽ, ഉള്ളൊരു വണ്ടിയാണെങ്കിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ ഡെയിലി ഡ്രൈവ് മാത്രമുള്ള ഒരു ആളാണ്, ഒരിടത്ത് ഒരു ഓഫീസിൽ വരെ പോകണം, ഇരുപത് കിലോമീറ്റർ വൺ സൈഡ് ട്രാവലിംഗ്, തിരിച്ച് ഇരുപത് കിലോമീറ്റർ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ റൊട്ടീനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല രീതിയിലുള്ള ഓട്ടം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇത് വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റത്തില്ല. അത് കറക്റ്റായിട്ടുള്ളൊരു സംഭവം പലപ്പോഴും തോന്നി അനു അനുഭവം തോന്നിയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമ്മൾ ബൈക്ക് കൂടെ ഉണ്ടായിട്ട് പിന്നെ മാനേജബിൾ ആണ്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ വണ്ടിക്കകത്തൊക്കെ എടുത്തിട്ട് അത്യാവശ്യം ലോഡൊക്കെ കൊണ്ടുവരേണ്ട രീതിയിലുള്ള സംഭവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബൈക്ക് കൊണ്ട് പോലും ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അപ്പം ആ ഒരു ടൈമിലൊക്കെ നമുക്ക് നല്ലൊരു ബുദ്ധിമുട്ട് ഇതുകൊണ്ട് വരാറുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ ഇച്ചിരി ഹൈറ്റ് ഉള്ള ഒരാളാണെങ്കിൽ ഒരു five five point five feet ഒക്കെ, ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് പോയിന്റ് സിക്സ് ഫീറ്റ് ഉണ്ട്.
വൺ സെവൻറ്റി അടുപ്പിച്ച് വൺ സെവൻറ്റി സെന്റിമീറ്റർ അടുപ്പിച്ചിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് വലിയ ഹൈറ്റ് കുറവില്ല, എന്നാൽ ഇതിലും ഹൈറ്റ് കുറച്ചുകൂടെ കുറവുള്ള വണ്ടികളുണ്ട്. അത് ഈ ഹൈറ്റ് ആണെങ്കിലും ഇതിന്റെ സീറ്റ് ഹൈറ്റ് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോഴത്തേന് അറിയാൻ പറ്റും, കയറി ഇരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വണ്ടി എടുക്കാനൊക്കെ പോകുന്നവരാണെങ്കിൽ കയറി ഇരിക്കുമ്പോൾ മനസ്സിലാവും. നമ്മുടെ നോർമലി ആക്റ്റീവ പോലെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള വണ്ടികളുടെ പെട്രോൾ വണ്ടികളുടെ ഹൈറ്റ് അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ആ രീതിയിലുള്ള വണ്ടികൾ എടുക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു ഹൈറ്റ് ഉള്ളത് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കുറച്ചുകൂടെ ലേഡീസ് യൂസ് ആയിട്ട് പറ്റിയ രീതിയിലുള്ള വണ്ടിയാണ്. കാരണം നമുക്ക് കുറച്ച് നേരം ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ഒക്കെ ഓടിക്കുമ്പോഴത്തേന് ഈ പുറത്തിനൊക്കെ ചെറിയ വേദന എടുക്കാറുണ്ട്, എനിക്കത് തോന്നാറുണ്ട്. സ്നേഹയ്ക്ക് പക്ഷേ വലിയ കുഴപ്പമില്ല. സ്നേഹം ഞാൻ തമ്മിൽ ചെറിയ ഹൈറ്റിന് വ്യത്യാസമുള്ളൂ, പക്ഷേ സ്നേഹയ്ക്ക് ഓക്കെയാണ്. നമ്മൾ കുറേ നേരം ഇരുന്ന് ഓടിക്കുമ്പോൾ പുറത്തുനിന്നൊരു പെയിന് വരാറുണ്ട്. അതുകൊണ്ട് ഇച്ചിരി ഹൈറ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്ന വണ്ടിക്കകത്താണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് കയറിയിരുന്ന് നല്ല രീതിയിൽ ഓടിച്ചു പോകാനായിട്ട് പറ്റും. അപ്പം വലിയൊരു കുഴപ്പമില്ല. എനിക്കത് കുറേ എടുത്ത് യാത്ര ചെയ്യുമ്പോൾ തോന്നിയേക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതുവരെ ഇതിന്റെ നെഗറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്തായാലും പറഞ്ഞ് തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി അധികം എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടോന്ന് അറിയത്തില്ല, പക്ഷെ നോർമലി ഉള്ള കാര്യങ്ങൾ ഇതേ ഉള്ളൂ എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വണ്ടി നമ്മൾ തുടക്കം തന്നെ പറഞ്ഞു, വണ്ടി എടുത്തിട്ട് മൂന്ന് വർഷമായി ഇതുവരെ ബാറ്ററി മാറി വെക്കേണ്ടി വന്നില്ല. ലെഡ് ആസിഡ് ബാറ്ററി എന്ന് നമ്മൾ പറഞ്ഞു. മൂന്ന് വർഷം കമ്പനി പറയുന്ന വാറണ്ടി എന്ന് പറഞ്ഞാൽ വൺ ഇയർ വാറണ്ടി ഉള്ളൂ. വൺ ഇയർ കഴിഞ്ഞ് ഇപ്പോൾ പണിലായാലും നമ്മൾ പുതിയ ബാറ്ററി മേടിക്കണം. മാറണമെങ്കിൽ ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ മേളിലോട്ടുള്ള ചാർജും വരും. അപ്പൊ അത് ഇതുവരെ വന്നിട്ടില്ല. മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്തു. ഏകദേശം ഒരു പതിമൂവായിരം കിലോമീറ്റർ സംതിങ് നമ്മൾ ഓടിയിട്ടുണ്ട്. പതിനായിരം കഴിഞ്ഞപ്പോഴത്തേന് വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് റീസെറ്റ് ആയി. അത് കഴിഞ്ഞൊരു മൂവായിരം കിലോമീറ്റർ മൂവായിരത്തഞ്ഞൂറ് സംതിങ് കൂടെ നമ്മളിപ്പോൾ ഓടിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ വണ്ടി ഇപ്പോൾ ഏകദേശം മൂവായിരത്തി ചില്ലുവാനത്തിന്റെ കൂടെ റീസെറ്റ് ആയ പതിനായിരം ചേർത്തിട്ട് മൊത്തത്തിൽ പതിമൂവായിരത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്രോൾ അടിച്ച് ഓടേണ്ട ഒരു വണ്ടിയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപയുടെ എണ്ണ അടിക്കണം. അത് വെച്ചിട്ട് എനിക്ക് നിലവിലിപ്പം കറണ്ട് ചാർജ് ബില്ല് ഏകദേശം ആയേക്കുന്നതെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു മാസം ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയുടെ, ഒന്നല്ല രണ്ട് മാസത്തിലാണ് ബില്ല് വരുന്നത്. അതാണ് അതിന്റെ വേറെ രണ്ട് മാസത്തിൽ ബില്ല് വരുന്നത് പത്ത് മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, മാക്സിമം പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയുടെ നമുക്ക് ഈ ബി ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നുണ്ടെന്ന് പറയാം. അഡീഷണൽ ആയിട്ട് നമുക്ക് തോന്നുവാണെങ്കിൽ അത് ഇപ്പോഴാണ് കേട്ടോ. നിലവിൽ ഇപ്പം ഒരു രണ്ട് മൂന്ന് മാസമായിട്ടാണ് അത്രയും വ്യത്യാസം തോന്നുന്നത്. അതിന് മുമ്പ് അതുപോലും ഇല്ല. അപ്പം അഞ്ഞൂറ് രൂപയുടെ എണ്ണയ്ക്ക് അല്ല എണ്ണയല്ല ഇ ബിയുടെ പകരം നമ്മൾ ഏകദേശം എണ്ണ അടിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു മാസം എങ്ങനെയാണ് ഞാൻ ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ രണ്ട് ആയിരത്തഞ്ഞൂറ് ആ പത്തായിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോഴത്തേന് നമുക്ക് വലിയ ഓവർ കറണ്ട് ചാർജ് ബില്ലെന്ന് പറയാനായിട്ടേ ഇല്ല. അതിൻ്റെ വലിയൊരു പോസിറ്റീവാണ്. പിന്നെ കുത്തിയിടുന്ന സമയം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആറേഴ് മണിക്കൂർ നമ്മൾ കുത്തിയിടണം. അതിനകത്ത് മാത്രമേ ഉള്ളൂ ചെറിയൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നുള്ളൂ. നമ്മുടെ വണ്ടി ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് നമ്മുടെ ബാറ്ററീസ് ഒന്നും മാറാത്ത രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. ലെഡ് ആസിഡിന്റെ ബാറ്ററീസ് ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്തിരുപത്തിരണ്ടായിരം രൂപ അടുപ്പിച്ച് റേറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇത്ര നാളൊക്കെ ഒരു വണ്ടിക്ക് നമുക്ക് ബാറ്ററീസ് യൂസ് ചെയ്യാനായിട്ട് പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ ഒരു വർത്താണ് കേട്ടോ. പെട്രോളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് യാതൊരു പ്രശ്നമില്ല. ഇപ്പോഴും വണ്ടി നിലവിൽ ഓടുന്നുണ്ട്, മറ്റു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇടയ്ക്ക് ഒരു കഴിഞ്ഞൊരു രണ്ട് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് വണ്ടി ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് ഫുള്ളി ഡെഡ് ആയ പോലായി ഞങ്ങൾ വെച്ച് പണി മേടിച്ചാന്ന് വിചാരിച്ചു. കാരണം ബാറ്ററീസ് ഒക്കെ മാറേണ്ടി വരുമെന്ന് വിചാരിച്ചാൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കുത്തിയിടുമ്പോൾ വണ്ടി ഓക്കെ. എന്താണ് സംഭവം നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. അത് ഈ വീഡിയോക്ക് അത് ഞാൻ പറയാൻ വിട്ട ഒരു സംഭവമാണ്. ഇപ്പോഴാണ് ഇങ്ങനെ ഓർത്തപ്പോഴാണ് അതെനിക്ക് മനസ്സിലായത്. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ, അതും വേറെ കാര്യമാണ്, എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വഴിക്കൊക്കെ ഇതിന്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ ഈ വണ്ടി നമ്മൾ പിന്നെ ഇതൊരു നെഗറ്റീവോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം.
എവിടെയെങ്കിലുമൊക്കെ വെച്ച് നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഏതെങ്കിലും ഒരു ഓട്ടോയ്ക്കകത്തൊക്കെ കയറ്റിക്കൊണ്ട് നമുക്കിത് ചെയ്യാനായിട്ട് കൊണ്ടുപോകാനായിട്ടോ പറ്റത്തുള്ളൂ. സാധാ രീതിയിലുള്ള കടകളിലൊക്കെ ഇതിന്റെ പരിപാടി ഇത് കാരണം മോട്ടറും കാര്യങ്ങളും എല്ലാം ഉള്ളതായതുകൊണ്ട് സാധാ രീതിയിലുള്ള കടക്കാരൊന്നും ഇതങ്ങനെ ചെയ്യാനായിട്ട് താല്പര്യം കാണിക്കത്തില്ല. പെട്രോളിന്റെ റൂട്ട് നമുക്ക് എളുപ്പത്തിൽ സർവീസ് ചെയ്യാനായിട്ടോ പരിപാടിയൊന്നും നമുക്ക് നടക്കത്തില്ല. നമ്മൾ ഏത് കടയാണ് നമ്മൾ മേടിച്ച് അവിടെ തന്നെ കൊണ്ടുപോയി ചെയ്ത് മാത്രമേ നമുക്കിത് പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് കിട്ടത്തുള്ളൂ. അതല്ല അവരുടെ കയ്യിൽ ഇതിന്റെ എന്തെങ്കിലും പാർട്സ് കംപ്ലൈൻറ്റ് ആയപ്പോലും ഉള്ളൂ. നോർമലി ഓരോ കടയിൽ നിന്ന് നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊന്ന് മാറ്റിയെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എനിക്കിപ്പം ലാസ്റ്റ് ഒരു മൂന്ന് വർഷം കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് എനിക്ക് വേറെ വന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ബ്രേക്ക് കംപ്ലീറ്റ് ബ്രേക്ക് തീരുന്നത്. അത് നോർമലി മൂന്ന് വർഷത്തിനകത്താണ് അങ്ങനെ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതൊരു പോസിറ്റീവ് ആണ് കേട്ടോ. മൂന്ന് വർഷത്തിനകത്ത് ആ ബ്രേക്കിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ബ്രേക്കിന്റെ ബുഷും കാര്യങ്ങളൊക്കെ തീർന്നു. ഫ്രണ്ടും ബാക്കും ഞാൻ മാറി, ഏകദേശം ബ്രേക്ക് മാറി. പിന്നെ ലൈറ്റിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. ഇതിന് നമ്മുടെ ഇൻഡിക്കേറ്റർ തിരിയുന്നതിൻ്റെയും ഇതിനൊക്കെ ഒരു ചെറിയൊരു ബസറുണ്ടല്ലോ, അത് കംപ്ലൈന്റ് വന്നായിരുന്നു. ബാക്കിലെ ലൈറ്റ് കംപ്ലൈന്റ് വന്നു. അങ്ങനെ ചെറിയ കംപ്ലൈന്റ് അതിന് മാത്രമായിട്ടാണ് നമ്മൾ ഇതിന് സർവീസിന് കയറിയെന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ സത്യം പറഞ്ഞാൽ ഇത് ഇതുവരെ സർവീസായിട്ട് പോലും നമ്മൾ ചെയ്തിട്ടില്ല. ആദ്യത്തെ രണ്ട് മൂന്ന് വട്ടം നമ്മൾ റൊട്ടീനായിട്ടുള്ള ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ വണ്ടിയായിട്ട് എവിടെയും പോയിട്ടില്ല. നമ്മളിവിടെ വീട്ടിൽ കൊണ്ടുവരിക, കുത്തിയിടുക, യൂസ് ചെയ്യുക, വീണ്ടും എടുത്തുകൊണ്ട് പോവുക, യൂസ് ചെയ്യുക, ഇത് തന്നെ പരിപാടി. വേറെ ഒരു പരിപാടി നമ്മൾ ചെയ്തിട്ടില്ല. അത് നമ്മൾ യഥാർത്ഥത്തിൽ പറഞ്ഞ പെട്രോൾ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേനുള്ള വലിയൊരു കാര്യമാണ്. പെട്രോൾ വണ്ടി നമ്മളൊരു ആറ് മാസം അല്ലെങ്കിൽ വൺ ഇയറിനകത്ത് തന്നെ നമ്മൾ ഓയിൽ മാറണം, ഇങ്ങനെയുള്ള കുറേ കുറേ പരിപാടികൾ. രണ്ടായിരം രൂപ പത്തായിരത്തി അഞ്ഞൂറ് രൂപ വകുപ്പ് എല്ലാ ഒരു വൺ ഇയറിനകത്തും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിന് അങ്ങനെ ഒരു സംഭവമില്ല. മൂന്ന് വർഷത്തിനകത്ത് ഞാനിപ്പോൾ മാറിയതിൻ്റെ ഈ ബ്രേക്ക് ഷൂവും ബാക്കിലെ ബ്രേക്ക് പാഡും ബാക്കിയുള്ള കാര്യങ്ങളും ഈ ബാക്കിലെ ലൈറ്റും ഫ്രണ്ടിലെ ലൈറ്റും അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കകത്താണ് എനിക്ക് ചിലവായിരിക്കുന്നത്. അത് സർവീസിനെ വെച്ച് നോക്കുമ്പോഴത്തേനും വളരെ നമുക്ക് പോസിറ്റീവായിട്ട് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. എല്ലാ വണ്ടിക്കും അങ്ങനെ ആയിരിക്കത്തില്ല. ഇപ്പം നല്ല മഴ വരുന്നുണ്ട്, അത്യാവശ്യം മൂടിയ കാലാവസ്ഥയായി. പെട്ടെന്ന് ഞാൻ എന്തായാലും എൻ്റെ വീഡിയോ പറഞ്ഞു നിർത്തും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് കുറഞ്ഞ ആൾക്കാർ ആണ്, ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോയ്ക്കകത്തുള്ള രണ്ട് പേർക്ക് പോകാനുള്ളതാണ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞ ആൾക്കാർക്ക് ഫാമിലി ആയിട്ടുള്ള ഒരു ലേഡീസിനും കുഞ്ഞിനെയും കൊണ്ടൊക്കെ പോകാനാണെങ്കിൽ നിങ്ങൾ ചെറിയ വണ്ടികൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരു അറുപത് രൂപയ്ക്കകത്തുള്ള വണ്ടി മതി. നിങ്ങൾ അത്യാവശ്യം നല്ല വെയിറ്റോടെ ലോങ് പോകാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നതാണ്, ഡെയിലി ഒരു എൺപത് കിലോമീറ്റർ അല്ലെങ്കിൽ വൺ സൈഡ് ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്ററോളൊക്കെ ട്രാവലിംഗ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു നൂറ് നൂറ്റി ഇരുപത് പ്ലസ് മൈലേജ് ഉള്ള വണ്ടികൾ എടുക്കുന്നതായിരിക്കും നല്ലത്. അത് ആരോഗ്യമുള്ളവർക്കും അത് തന്നെയാണ് ബെസ്റ്റ്. നിങ്ങൾ നല്ല വണ്ണമുള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും ഹെൽത്തി ആയിട്ടുള്ളവരാണെങ്കിൽ ഈ വണ്ടി മാക്സിമം നിങ്ങൾ എടുക്കുകയായിരിക്കും. നിങ്ങൾക്ക് വളരെ വലിവ് കുറവായിട്ട് ഇങ്ങനെയുള്ള ചെറിയ വണ്ടികൾ നോൺ റൈഡ് നോൺ രജിസ്റ്റേർഡ് വണ്ടികൾക്ക് ഉറപ്പായിട്ടും തോന്നും. രജിസ്റ്റേർഡ് വണ്ടി തന്നെ മാക്സിമം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒത്തിരി വണ്ടികളുണ്ട്, ഒത്തിരി ടി വി എസിൻ്റെ ആവട്ടെ, ഇപ്പം ഹീറോയുടെ ആവട്ടെ, ഒല ആവട്ടെ, അതുപോലെ തന്നെ ഏതറാവട്ടെ, ഇങ്ങനെയുള്ള പല ബ്രാൻഡിനുണ്ട്. ഇങ്ങനെയുള്ള ഇവർക്കും ഉണ്ട് കേട്ടോ. നമ്മുടെ തന്നെ കടയുടെ കല്ലൂടി കടയുടെ നേരെ ഓപ്പോസിറ്റ് വേറെ വണ്ടി കമ്പനിയുണ്ട്, അവിടെ ഉണ്ട് വലിയ വണ്ടികൾ, ഒരു നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരെ പോകാൻ അങ്ങനെയുള്ള എടുക്കാനായിട്ട് ശ്രമിക്കുക.
പിന്നെ വണ്ടികളുടെ വില കൂടുന്നതനുസരിച്ച് ബാറ്ററീസിന്റെ വിലയും കൂടും. അപ്പോൾ ഒരു അമ്പതിനായിരം രൂപ നാൽപ്പത്തയ്യായിരം രൂപയൊക്കെ ബാറ്ററീസിന് വരും കേട്ടോ. ഈ ഓലയാണെങ്കിലും എന്ത് ബ്രാൻഡാണെങ്കിലും ഏകദേശം എൻ്റെ കൺസെപ്റ്റിൽ ഏകദേശം അത്രയും റേറ്റ് വരുമെന്നാണ്. അത് അത്രയും മാറാനായിട്ടോ അറ്റ് എ ടൈമിൽ നിങ്ങൾക്ക് അത്രയും മാറാനായിട്ടോ പറ്റുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ചെറിയ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അതിന്റെ നമ്മുടെ ഈ ബാറ്ററി ഒക്കെ ആവട്ടെ അതിനൊക്കെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളും കുറവായിരിക്കും, കുറച്ച് അഫോർഡബിൾ ആയിരിക്കും. എന്ന് മാത്രമല്ല ഈ ബാറ്ററീസിനൊക്കെ അത്യാവശ്യം ഫിനാൻസിന്റെ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമുക്ക് ഇ എം ഐ പോലെയൊക്കെ അടയ്ക്കാൻ പറ്റിയാൽ നല്ലതായിരിക്കും. ഇനി മിക്കവാറും അങ്ങനെയൊക്കെ വരുമായിരിക്കും. ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് കമന്റ് തരുമോ എന്തായാലും ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഈ വണ്ടിക്ക് വില അയക്കുന്ന ഏകദേശം എഴുപത്തി എട്ട് രൂപയായിരുന്നു കേട്ടോ ഞാൻ എടുത്ത സമയത്ത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഇ വിയുടെ വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തോ. അപ്പം നിങ്ങൾ പുതിയ വണ്ടികളൊക്കെ എടുക്കാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ രീതി വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയേക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്. എനിക്ക് എൻ്റെ വണ്ടിയും തോന്നിയേക്കുന്ന പോസിറ്റീവ് നെഗറ്റീവായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം പുതിയ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.